roudram. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അമ്മയും ജോസങ്ങളും വന്നിട്ടുണ്ട്. ഫോണിൽ രുദ്രനോട് പറഞ്ഞിരിക്കുന്ന അഞ്ജലിയെ നോക്കി റീത്ത ബെഡിലിരുന്നു. അവളുടെ ചുണ്ടിൽ അവനോട് സംസാരിക്കുമ്പോൾ ഭംഗിയുള്ള ഒരു ചിരിയുണ്ട്. വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോൺ ഓഫ് ചെയ്തുകൊണ്ട് റീത്തയെ നോക്കി പറഞ്ഞു. അമ്മ എന്താ ഇങ്ങനെ നോക്കുന്നേ? റീത്തയുടെ അരികിൽ പോയിരുന്നുകൊണ്ട് അഞ്ജലി ചോദിച്ചു. നാലഞ്ച് ദിവസമായില്ലേ നിന്നെ കണ്ടിട്ട്. ആദ്യമായിട്ടല്ലേ അഞ്ജു അമ്മ നിന്നെ പിരിഞ്ഞു നിൽക്കുന്നു. ഇപ്പൊ കണ്ടിട്ട് മതിയാവുന്നില്ല. തോളിൽ ചാഞ്ഞു കിടന്ന അവളുടെ മുഖം തലോടി റീത്ത പറഞ്ഞു. മിസ് you അമ്മ. അഞ്ജലി തല ഉയർത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ടാണോടി എന്നെ അവിടെ ഇട്ടേച്ച് യാതൊരു മനസാക്ഷി കുത്തില്ല നീ ഇറങ്ങിപ്പോന്ന്? റീത്ത കണ്ണുരുട്ടി. വേറെ വഴിയില്ലായിരുന്നു അമ്മ, അവരെന്നെ. സങ്കടത്തോടെ അഞ്ജലി റീത്തയെ നോക്കി. അന്ന് ജസ്റ്റിൻ വന്നില്ലായിരുന്നെങ്കിലും അമ്മ നിന്നെ രക്ഷപ്പെടുത്തുമായിരുന്നു അഞ്ജു. റീത്ത പറയുമ്പോൾ അഞ്ജലി ഞെട്ടിക്കൊണ്ട് മുഖമുയർത്തി. എനിക്കറിയാം, അവനുള്ള കൈയോടെ കൊടുത്തിട്ടുണ്ട് ഞാനും നിന്റെ ചെക്കനും. റീത്ത പറയുമ്പോൾ അഞ്ജലിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. രുദ്രേട്ടൻ വന്നിരുന്നോ? അഞ്ജലി ചോദിക്കുമ്പോൾ റീത്ത ചിരിച്ചുകൊണ്ട് തലയാട്ടി. വരിക മാത്രമല്ല എൻ്റെ അഞ്ജു, അവരോട് നല്ല ഡയലോഗും പറഞ്ഞിട്ട് നിന്നെ കയറി പിടിച്ചവനെ അവരുടെ മുമ്പിലിട്ട് തന്നെ തള്ളി അവരുടെ പത്തി ഒടിച്ചിട്ടാ നിന്റെ രുദ്രേട്ടൻ തിരിച്ചു പോന്ന്. റീത്ത പറയുമ്പോൾ അഞ്ജലി ആവേശത്തിൽ തലകുലുക്കി. അമ്മ എങ്ങനെ ചാടി? അപ്പനും ചേട്ടൻ തിരികെ കയറ്റിയോ? ഇനി തിരിച്ചു ചെല്ലുമ്പോ? അഞ്ജലി ആശങ്കയോടെ ചോദിക്കുമ്പോൾ റീത്ത അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അതിനാരാ പിശാചികളുടെ അടുത്തേക്ക് പോകുന്നു? ഞാനും നിന്നെപ്പോലെ അവിടെ ചാടി അഞ്ജു, ഞാനിപ്പോ വീട്ടിലാ. കണ്ണിറുക്കിക്കൊണ്ട് അവരത് പറയുമ്പോൾ അഞ്ജലിയുടെ മുഖം തെളിഞ്ഞു. ആരോട് പറഞ്ഞില്ലെങ്കിലും അമ്മയുടെ കാര്യത്തിൽ നല്ല പേടിയുണ്ടായിരുന്നു റീത്ത അവർക്കിടയിൽ നിൽക്കുമ്പോൾ. ഇനിയിപ്പോൾ അത് വേണ്ടല്ലോ. ഞാൻ കാരണമാണ് അമ്മ. അമ്മക്ക് ബുദ്ധിമുട്ടുണ്ടോ അവിടെ? അഞ്ജലിയുടെ മുഖം വാടി. അതേലോ, എൻ്റെ മോള് കാരണം എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെയും മോൻ്റെയും ദുഷ്ടമനസ്സ് കാണാനായി, അവരുടെ ദുഷിച്ച പ്രവർത്തനങ്ങൾ അറിയാനായി. അതൊരു ബുദ്ധിമുട്ടാണോടി? റീത്ത അവിടെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറയുമ്പോൾ അഞ്ജലി അവരെ കെട്ടിപ്പിടിച്ചു. ഞാനുണ്ടാവും അമ്മ, ഒരു മാസം കൂടിയൊക്കെ ക്ലാസ് ഉണ്ടാവും, പിന്നെ കുറച്ച് പ്രാക്ടീസ്. അത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആരാ? അഞ്ജലി വലിയ ഗമയിൽ ചോദിച്ചു. ആരാ? ഡോക്ടർ അഞ്ജലി. പിന്നെ അമ്മക്ക് യാതൊരു കുറവും വരില്ല, ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം. അഞ്ജലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കല്ലെങ്കിൽ യാതൊരു കുറവും വരികയില്ല എൻ്റെ പെണ്ണെ. എനിക്ക് എൻ്റെ അപ്പച്ചൻ തന്ന ഇച്ചിരി ഭൂമിയുണ്ട്, അതിനകത്ത് കൃഷി ചെയ്തിട്ടാൽ റീത്ത ജീവിക്കും, യാതൊരു കുറവുമില്ലാതെ മനസ്സമാധാനത്തോടെ തന്നെ കേട്ടോ. നീ ഇവിടെ നിന്റെ കെട്ടിയവനെ നോക്കി സന്തോഷമായിട്ട് ജീവിക്കുമെന്ന് കേട്ടാൽ മാത്രം മതി അമ്മക്ക്. റീത്ത അവളെ തലോടിക്കൊണ്ട് പറഞ്ഞു. എപ്പോ എത്തി? വാതിൽ തുറന്ന് ചോദ്യത്തോടെ രുദ്രൻ കയറി വരുമ്പോൾ അഞ്ജലി എഴുന്നേറ്റു. റീത്തയും ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. ഒരമണിക്കൂറായി കാണും മോനെ. അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ജോസങ്കിളും ഉണ്ട്, റീത്ത പറഞ്ഞു. ഞാൻ കണ്ടു. അപ്പോഴെല്ലാം അഞ്ജലിയുടെ കണ്ണുകൾ പ്രണയത്തോടെ അവനെ നോക്കുന്നുണ്ട്. ഇറങ്ങിപ്പോവേണ്ടവളാണെന്ന് ഓർമ്മപ്പെടുത്തൽ മിനിറ്റിന് നടക്കാറുണ്ടെങ്കിലും തനിക്ക് വേദനിക്കുമ്പോൾ അവന് നോവുന്നുണ്ടോ? അല്ലെങ്കിൽ പിന്നെ തന്നെ വേദനിപ്പിച്ചവരെ തേടി പിടിച്ച് പോകുന്ന എന്തിനാ?
അതിൻ്റെ പേര് പ്രണയമെന്ന് വായിക്കാനായിരുന്നു അഞ്ജലിക്ക് ഇഷ്ടം. എങ്കിൽ നിങ്ങൾ സംസാരിക്കും, ഞാൻ അങ്കിളുടെ അരികിൽ കാണാം. മൂപ്പരവിടെ പോസ്റ്റായിരിക്കുന്നുണ്ട്. അഞ്ജലി കണ്ണെടുക്കാതെ നോക്കുന്ന കണ്ടപ്പോൾ രുദ്രൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അവൾക്ക് ചിരി വന്നു അവൻ്റെ പരവേശം കണ്ടപ്പോൾ. അവന് നിന്നോട് ദേഷ്യമുണ്ടോ അഞ്ജു? രുദ്രൻ ഇറങ്ങിപ്പോയത് നോക്കി നിൽക്കുന്ന അഞ്ജലിയോട് റീത്ത ചോദിച്ചു. ഇല്ലെന്ന് അവൾ തലയാട്ടി കാണിച്ചു. സ്നേഹവും ഇല്ല അല്ലേടി? വീണ്ടും റീത്ത ചോദിക്കുമ്പോൾ അഞ്ജലി ഒന്നും മിണ്ടാതെ അവരുടെ അരികിലിരുന്നു. മോൾ അവനോട് പരിഭവമൊന്നും കാണിക്കരുത്. നമ്മുടെ കുടുംബക്കാരന് സ്വന്തം കുടുംബത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെട്ടവനാ. എല്ലാം അറിഞ്ഞിട്ട് നിന്നെ അവനോട് ചേർത്ത് വെച്ച് അതിനി എന്തിൻ്റെ പേരിലായിരുന്നാലും അതവൻ്റെ വലിയ മനസ്സാ. അധികം പേർക്കില്ലാത്ത ആ മനസ്സിനെ നീ കാരണം ഒരിക്കലും വേദനിക്കേണ്ടി വരരുത്. റീത്ത പറയുമ്പോൾ അഞ്ജലി തലകുലുക്കി. എനിക്കറിയാം അമ്മ, ഇപ്പൊ രുദ്രേട്ടനെ മാറ്റി നിർത്തിയാലും ഒരിക്കൽ ഒരിക്കൽ എൻ്റെ സ്നേഹം അറിയും. ഞാൻ സ്നേഹിക്കുന്നതിനേക്കാൾ എന്നെ സ്നേഹിക്കും, എനിക്ക് ഉറപ്പുണ്ട്. അഞ്ജലി ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ റീത്ത അവളെ പൊതിഞ്ഞു പിടിച്ചിട്ട് നെറുകയിൽ ചുണ്ടിയേർത്തു. പിന്നെ ഇത്തിരി നേരം കൂടി അവിടെ വിശേഷം പറഞ്ഞിരുന്നു. തിരികെ അവർ ഇറങ്ങി ചെല്ലുമ്പോൾ ലക്ഷ്മിയും ശിവയും അടുക്കളയിൽ യുദ്ധത്തിലാണ്. എത്രയൊക്കെ വേണ്ടെന്ന് പറഞ്ഞിട്ടും റീത്ത അവർക്കിടയിൽ നുഴഞ്ഞു കയറി ഓരോ ജോലിയൊക്കെ ചെയ്യുന്നത് നോക്കി അഞ്ജലി ചുമരിൽ ചാരി നിന്നു. അഞ്ജു, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തേ, നോക്കിക്കാതെ. ആ നിൽപ്പണ്ടിട്ട് റീത്ത അവൾക്കൊരു ജോലി കൊടുത്തു. ശിവയുടെ കയ്യിലേക്ക് കൊടുത്തേക്ക് റീത്ത, അഞ്ജു പഠിച്ചു വരുന്നേ ഉള്ളൂ. ഏതോ ജോലിക്കിടയിൽ ലക്ഷ്മി അത് പറയുമ്പോൾ അഞ്ജലി പുച്ഛത്തോടെ റീത്തയെ നോക്കി. ദേ ലക്ഷ്മി, ഇവിടെ ഇത്രയും പൊക്കിക്കൊണ്ട് നടക്കണ്ട, നല്ല ഒന്നാന്തരം മടിച്ചിയാ. റീത്ത വാണിംഗ് പോലെ പറഞ്ഞിട്ടും ലക്ഷ്മി ചിരിച്ചുകൊണ്ട് അഞ്ജലിയെ നോക്കി. അതൊന്നുമല്ല, എൻ്റെ മോള് മിടിക്കുക, എല്ലാം പഠിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ലക്ഷ്മി പറയുമ്പോൾ അഞ്ജലി ഇപ്പം എങ്ങനെയുണ്ടെന്ന ഭാവത്തിൽ അമ്മയെ നോക്കി. സന്തോഷം കൊണ്ട് നിറഞ്ഞ കണ്ണുകൾ അവരിൽ നിന്ന് മറച്ചു വെക്കാനെന്നോണം റീത്ത പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. സ്വന്തം മോൾക്കിട്ട് പാരപണി നടക്കുന്നൊരമ്മ. അഞ്ജലി നിന്ന് പിറുവിറുത്തു. നിന്റെ അല്ലടി യുദാസ അമ്മ, അപ്പം അത്രയും പ്രതീക്ഷിച്ചാൽ മതി. തൊട്ടരികിൽ വന്നിന്ന് ചിരിച്ചുകൊണ്ട് പതിയെ അവൾക്ക് മാത്രം കേൾക്കാൻ കഴിയാവുന്ന അത്ര ശബ്ദം കുറച്ച് പറയുന്ന രുദ്രയെ നോക്കി അഞ്ജലി കണ്ണുരുട്ടി. നിന്നെ കൊണ്ടുപോകാമെന്നാണോ? ആ നോട്ടം കണ്ട് പുച്ഛത്തോടെ തന്നെ അവനത് ചോദിക്കുമ്പോൾ അഞ്ജലി വീണ്ടും മുഖം കയറ്റി പിടിച്ചു. ആ, ഞാൻ വിളിച്ചു വരുത്തിയതാ. ഇവിടെ ഇങ്ങനെ നിന്നിട്ടെന്തിനാ? രുദ്രേട്ടൻ ഏതായാലും എന്നെ സ്നേഹിക്കാനാവില്ലല്ലോ. അപ്പൊ പിന്നെ കടിച്ചു തൂങ്ങി നിൽക്കുന്നതുകൊണ്ട് കാര്യമില്ലല്ലോ. എൻ്റെ വിധി, അല്ലാണ്ടെന്താ? അഞ്ജലി അങ്ങേയറ്റം ദുഃഖം അഭിനയിച്ച് പറഞ്ഞിട്ടും രുദ്രന്റെ മുഖം നിറയെ ഒരു കള്ളച്ചിരിയാണ്. ഓഹോ, അപ്പൊ നീ ഇന്ന് പോ അല്ലേ യുദാസേ? രുദ്രൻ അവൾക്കരികിൽ ചുവരിൽ ചാരി. പോവും, രുദ്രന് സന്തോഷാവട്ടെ, അഞ്ജലി ദേഷ്യത്തോടെ പറഞ്ഞു. ശ്ശേ, എങ്കിൽ വിളിച്ചപ്പോ പറയണ്ട നീ, ഞാനൊരു പാക്കറ്റ് പടക്കം വാങ്ങി വന്നേനെ. അതേ ചിരിയോടെ അവനത് പറയുമ്പോൾ അഞ്ജലി അവൻ്റെ കാലിനിട്ടൊരു തട്ടുകൊടുത്തു. അവൾക്ക് നല്ലപോലെ ദേഷ്യം വന്നിരുന്നു. അരികിലുണ്ടായിരുന്ന പാത്രത്തിൽ കയ്യിലുള്ള കത്തി വെച്ചിട്ട് ശിവ നല്ലൊരു കൊട്ടുകൊടുത്തു. അത് കേട്ടാണ് ഞെട്ടിക്കൊണ്ട് രുദ്രൻ അഞ്ജലി അവരെ നോക്കിയത്. ഇത്തിരി നേരത്തേക്ക് അവരവിടെ ഉണ്ടെന്ന് പോലും രണ്ടുപേരും മറന്നുപോയിരുന്നു.
റെഡിയായോ അമ്മേ? ഒന്ന് ചമ്മിപ്പോയെങ്കിലും ലക്ഷ്മിയെ നോക്കി രുദ്രൻ ചോദിച്ചു. അവരതേന്ന് തലയാട്ടി കാണിച്ചു. എങ്കിലും എടുത്തു നോക്കാല്ലേ, ജോസെങ്കിലും ഉച്ചയ്ക്ക് ശേഷം എന്താ പ്രോഗ്രാം ഉണ്ടെന്ന്. സ്ലാബിലുണ്ടായിരുന്ന പാത്രങ്ങൾ പെറുക്കിയെടുത്ത് ഹാളിലേക്ക് നടന്നുകൊണ്ട് രുദ്രൻ പറഞ്ഞു. പോകും വഴി ശിവയെ നോക്കി കണ്ണുരുട്ടാനും മറന്നില്ലവൻ. ഒരുപാട് സന്തോഷം നിറഞ്ഞ മനസ്സോടെയാണ് റീത്തയും ജോസും പോവാനിറങ്ങിയത്. അവർ തിരിച്ചു പോകാനിറങ്ങിയത് മുതൽ മുഖം വാടി നിൽക്കുന്ന അഞ്ജലിയെ ലക്ഷ്മിയും ശിവയും കൂടി ഓരോന്ന് പറഞ്ഞ് ചാർജ് ചെയ്യിക്കുന്നുണ്ട്. എനിക്കൊന്ന് മോൻ്റെ അച്ഛൻ്റെ അരികിൽ. റീത്ത അല്പം മടിയോടെയാണെങ്കിൽ രുദ്രനോട് ചോദിച്ചു. ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട കേട്ടോ. അവനൊന്നും മിണ്ടാൽക്കുന്ന കണ്ടപ്പോൾ അവർ തന്നെ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, വരൂ. സേതുവിൻ്റെ അരികിൽ നടന്നുകൊണ്ട് രുദ്രൻ പറഞ്ഞു. ലക്ഷ്മിയെ നോക്കി റീത്ത അവൻ്റെ പുറകിലും. അവനൊപ്പം കൈകൂപ്പി നിൽക്കുമ്പോൾ അവരുടെ മനസ്സ് അത്രമാത്രം വേദനിച്ചു. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഈ കുടുംബം, അവരുടെ നെടുന്തൂണായിരുന്ന ഈ മനുഷ്യൻ്റെ വേർപാട് എത്രത്തോളം വേദന സഹിച്ചായിരിക്കും അതിജീവിച്ചിട്ടുണ്ടാവുക. ഒട്ടും ചേർത്ത് വെക്കാൻ പറ്റുന്നില്ലെന്ന് തോന്നിയാ എന്നെ തന്നെ ഏൽപ്പിച്ചേരണേ മോനെ. യാതൊരു മുഖവുരയും കൂടാതെ റീത്ത അത് പറയുമ്പോൾ അവനെ നെറ്റി ചുളിഞ്ഞു. അഞ്ജുവിനെ അവൾക്കേ ഇഷ്ടമുള്ളൂ എന്ന് എനിക്കറിയാം. രണ്ടുപേർക്കും തമ്മിൽ ഇഷ്ടമില്ലാതെ ഒരിക്കലും ഒരു ജീവിതം പൂർത്തിയാക്കാൻ കഴിയില്ല. മോനൊട്ടും വയ്യെന്ന് തോന്നി അവൾ വിട്ടുകളയുമ്പോൾ എന്നെ ഏൽപ്പിച്ചേരണമെന്നാണ് ഞാൻ പറഞ്ഞത്. സ്നേഹിക്കാൻ വേറെ ആരുമില്ല ഇപ്പം എൻ്റെ മോൾക്കേ. റീത്ത അവനൊന്നുകൂടെ ക്ലിയറായിട്ട് പറഞ്ഞു കൊടുത്തു. അവനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിനക്കെല്ലാം അറിയാം. പക്ഷെ ഒരു അമ്മയുടെ ആധിയാണെന്ന് കൂട്ടിക്കോ. നന്നായി സൂക്ഷിച്ച് വേണം ഓരോ സ്റ്റെപ്പും വെക്കാൻ. അഞ്ചു മാത്രമല്ല, നീയും. അവരുടെ ദുഷ്ടമനസ്സ് എന്നേക്കാൾ മുന്നേ അറിഞ്ഞതും അനുഭവിച്ചതും നീയാണ്. സൂക്ഷിക്കണം, ഒരുപാട് സൂക്ഷിക്കണം. അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് റീത്ത പറയുമ്പോൾ അവരുടെ കൈകൾ അവൻ പൊതിഞ്ഞു പിടിച്ചു. എന്നിട്ട് തിരിഞ്ഞു നടന്നു. ഒരിക്കൽ കൂടി അവരോട് യാത്ര പറഞ്ഞു. റീത്ത പോയി കാറിൻ്റെ ഡോറ് തുറന്നു. നീ പോകുന്നില്ലേ? വീണ്ടും കരയാൻ വിങ്ങി നിൽക്കുന്ന അഞ്ജലിയുടെ അരികിൽ വന്ന് നിന്നിട്ട് ചോദിക്കുമ്പോൾ അവളൊന്നും മിണ്ടിയില്ല. വെറുതെ മനുഷ്യനെ കൊതിപ്പിച്ചു. ജോസ് കൈവീശിക്കൊണ്ട് കാറ് മുന്നോട്ടെടുക്കുമ്പോൾ രുദ്രൻ വീണ്ടും അവളെ നോക്കി പറഞ്ഞു. കണ്ണ് നിറഞ്ഞുകൊണ്ട് തന്നെ അഞ്ജലി അവനെ നോക്കി പേടിപ്പിച്ചിട്ട് അകത്തേക്ക് നടന്നു. ഞങ്ങൾ എടുത്തു വെച്ചോളാം, നീ പോയിന്ന് റെസ്റ്റ് എടുത്തേ അഞ്ചൂസേ. ഹാളിലെ ടേബിളിൽ നിന്ന് പാത്രങ്ങൾ പെറുക്കിയെടുത്ത് നടക്കുന്നവളോട് ശിവ വിളിച്ചു പറഞ്ഞത് അവളുടെ വാടിയ മുഖം കണ്ടിട്ട് തന്നെയായിരുന്നു. ഉള്ളു കണ്ടപ്പോൾ അഞ്ജലിയും അത് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. കാരണമില്ലാത്ത ഒരു സങ്കടം, ഒന്ന് ഉറക്കെ കരഞ്ഞാൽ മാത്രം ആശ്വാസം കിട്ടുന്നൊരു വിങ്ങൽ അവളെ പൊതിഞ്ഞു നിന്നിരുന്നു അപ്പോഴും. കത്തുന്ന കണ്ണോടെ തനിക്ക് നേരെ നോക്കുന്ന അപ്പനെ കണ്ടിട്ടും ജെറിന് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സ്റ്റെപ്പ് ഇറങ്ങി അവനോടൊപ്പം വരുന്നവൾക്ക് സ്റ്റീഫന്റെ കണ്ണുകളിൽ നോക്കുമ്പോൾ പ്രാണഭയം തന്നെ ഉണ്ടായിരുന്നു. കയറിപ്പോകുമ്പോൾ അയാളിവിടെ ഇല്ലായിരുന്നു. പിന്നെ എപ്പോ ഒന്ന് ഹാജരായാവോ അവൾ ഓർത്ത്. പേടിക്കണ്ട, നീ വിട്ടോ, തനിക്ക് പിന്നിൽ മറിഞ്ഞു നിൽക്കുന്നവരോട് അവൻ പറഞ്ഞു.
ഇത് വീടിനുള്ളിലും തുടങ്ങിയടാ നീ. അങ്ങേയറ്റം ദേഷ്യത്തോടെ അയാൾ മുരണ്ടു. അപ്പനിതിൽ ഇടപെടണ്ട. ജെറിനും മറ്റെങ്ങോ നോക്കി പറഞ്ഞു. വേണ്ടടാ, അല്ലേ തന്നെ ചെകുത്താൻ കുരിശേണ്ട കൂട്ടി വിളറി പിടിച്ച് ഓടി നടക്കുവാ ഞാൻ. നിനക്ക് ഇനി ഇതൊന്നും മതിയാക്കാനായിട്ടില്ലല്ലയോ? കുടുംബത്തോടെ മുടിപ്പിക്കുമെന്ന് പറഞ്ഞൊരുത്തൻ ചുറ്റും പാറി നടപ്പുണ്ട്. എൻ്റെ നിന്റെയും ചുറ്റും വലയൊരുക്കി കൃത്യമായി അതിനകത്തേക്ക് പോയി ചാടിക്കൊടുത്തിട്ടോ പിന്നെ നിലവിളിച്ചുകൊണ്ട് നടന്നിട്ട് യാതൊരു കാര്യവുമില്ല. സ്റ്റീഫൻ അവന് രണ്ട് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള ധൈര്യം പോരാ. അവനോട് ചോദിക്കാനുള്ള അർഹതയില്ല എന്ന് തന്നെയാണ് ആ ധൈര്യമില്ലായ്മക്ക് കാരണം. ജെറിൻ ഇങ്ങോട്ട് ആരോപിക്കാൻ തനിക്ക് ഒരുപാട് പോരായ്മകളുണ്ടെന്ന് ഓർക്കുമ്പോൾ ഉള്ളിലെ രോഷം ആറി തണുത്തുറഞ്ഞു പോവും. അവനൊന്നും ചെയ്യാനാവില്ല, വെറുതെ ഡയലോഗ് അടിക്കാൻ മാത്രമേ അറിയുള്ളൂ. അപ്പനൊന്ന് ചുമ്മാരി. ഇനിയിപ്പോൾ അവനെ പേടിച്ച് ജീവിക്കാനൊക്കോ? ഇതൊക്കെ ഒരു എൻജോയ്മെന്റ് അല്ലേ അപ്പാ? അയാളെ നോക്കുന്നില്ലെങ്കിലും ജെറിന് യാതൊരു കൂസലുമില്ലെന്ന് സ്റ്റീഫന് തിരിച്ചറിയാൻ കഴിഞ്ഞു. വീണ്ടും അയാളുടെ പല്ലുകൾ ഞെരിഞ്ഞു. ഇതാണോടാ നിന്റെ എൻജോയ്? അയാൾ വീണ്ടും അവന് പിന്നിൽ നിൽക്കുന്നവൾക്ക് നേരെ കൂർപ്പിച്ച് നോക്കി. എന്ത് കാണാൻ നിൽക്കുമോ നീ ഇനിയും? ഇറങ്ങി പോകാൻ പറഞ്ഞ കേട്ടില്ലേ? ജെറിൻ വീണ്ടും ഒച്ചയിടുമ്പോൾ അതവൻ തന്നോട് കൂടിയാണോ പറഞ്ഞെന്ന് സ്റ്റീഫന് തോന്നി. ആ പെൺകുട്ടി പേടിച്ചുകൊണ്ട് ജീവനും കൊണ്ട് ഓടിപ്പോയി. ദേ ജെറിനെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിവിടെ നടക്കത്തില്ല. സ്റ്റീഫൻ വീണ്ടും പറയുമ്പോൾ ജെറിന് പുച്ഛമായിരുന്നു. അപ്പന് വേറെന്തെങ്കിലും പറയാനുണ്ടോ? അവൻ വലിയ താല്പര്യമില്ലെന്ന പോലെ പറഞ്ഞു. ഇനി നിന്നോടൊക്കെ ഞാൻ എന്നാ പറയാനാ? ഇനിയുള്ളതൊക്കെ ആ മറ്റവൻ നല്ല വൃത്തിയോടെ ചെയ്തോളും, അന്ന് നീ പഠിച്ചോളും. സ്റ്റീഫൻ നിരാശയിൽ പറഞ്ഞുകൊണ്ട് സോഫയിലിരുന്നു. അതാണ് അപ്പന്റെ പേടിയെങ്കിൽ അത് വേണ്ട. ജെറിൻ തോമസ് വെറും വാക്ക് പറയത്തില്ലെന്ന് അപ്പനറിയാലോ. എത്ര പറഞ്ഞിട്ടും ഭീഷണിപ്പെടുത്തിയിട്ട് ഒതുങ്ങാത്തവരെ നമ്മളെന്നതാ ചെയ്യുന്ന സാധാരണ? ക്രൂരത നിറഞ്ഞൊരു ചിരിയിൽ ജെറിൻ ചോദിക്കുമ്പോൾ സ്റ്റീഫൻ അവനെ പകച്ചു നോക്കി. ദാ ജെറിനെ, വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നം കൂടി എടുത്തിയാടി ചെയ്ത് തലയിലെടുത്ത് വെക്കരുത്. ഇപ്പൊ തന്നെ ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇനി കൂടുതൽ അത് മുറുക്കി വെറുതെ മരണം ചോദിച്ചു വാങ്ങരുത് നീ. സ്റ്റീഫന് നല്ല പേടിയുണ്ടായിരുന്നു. ഒന്ന് ചുമ്മാതിരിയപ്പ, അങ്ങനെ ഇപ്പൊ അവൻ മാത്രം മിടുക്കനായ പോരല്ലോ. അച്ഛൻ്റെ മരണം തെളിയിക്കാൻ നടക്കുന്നവന് ജെറിൻ്റെ വക ഒരു കുഞ്ഞു ഗിഫ്റ്റ് അണിയറയിൽ റെഡിയാണ്. ജെറിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് കയറിപ്പോയി. രുദ്രേട്ട ആ വഴിയല്ലേ പോകുന്നേ, ഒന്ന് അവിടെ ഡ്രോപ്പ് ചെയ്താ എന്താ, മാനിടിഞ്ഞു വീഴുവോ? ബെഡിലിരുന്ന് പറയുന്നവളെ രുദ്രൻ നോക്കിയതേയില്ല. അവൻ പോവാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അഞ്ജലിയും ശിവയും വന്ന് കോളേജിൽ പോയി തുടങ്ങാനുള്ള പ്ലാനാണ്. അവൾക്ക് അവനോടൊപ്പം അവിടെ ചെന്നിറങ്ങി ഇത്തിരി ജാട കാണിക്കണമെന്നുള്ള മോഹം. അത് രുദ്രൻ മുളയിലേ നുള്ളി. അതിൻ്റെ എണ്ണിപ്പെറുക്കലാണ് അവിടെ നടക്കുന്നത്. കുറേ നേരം സോപ്പിട്ട് പറഞ്ഞു നോക്കി. പിന്നെ ഇത്തിരി കല്ലിപ്പിട്ടു കെഞ്ചി നോക്കി. എവിടുന്ന് അവൻ ഇത്തിരി പോലും അയഞ്ഞില്ല. ഒന്ന് വല്ല മൊഴിയുന്നുണ്ടോ, എനിക്ക് റെഡിയാവുള്ളതാ. അഞ്ജലി വീണ്ടും വിളിച്ചു ചോദിച്ചു. അതിനുള്ള ഉത്തരലടി യൂദാസേ, നീ ആദ്യത്തെ പ്രാവശ്യം ചോദിച്ചപ്പോൾ ഞാൻ നല്ല വൃത്തിയായി പറഞ്ഞെന്ന് നീ അത് കേട്ടില്ലേ? രുദ്രൻ തലയിരിച്ചുകൊണ്ട് പറയുമ്പോൾ അവളുടെ മുഖം വീർത്തു. യാതൊരു മാറ്റവും ഇല്ല അല്ലേ? അവൾ ഒന്നുകൂടെ ചോദിക്കുമ്പോൾ അവനില്ലെന്ന് തലയാട്ടി കാണിച്ചു. അഞ്ജലി നിരാശയിൽ ബെഡിൽ നിന്നിറങ്ങി. ദേ യൂദാസേ, ഒരു പത്ത് മിനിറ്റ് തരാം, പെട്ടെന്ന് റെഡിയാവുന്ന ഞാൻ കൊണ്ടുപോവാം.
അവൾ വാതിൽ കിടന്നിറങ്ങും മുന്നേ രുദ്രൻ കുസൃതിയോടെ വിളിച്ചു പറഞ്ഞു. ഇതന്നെയല്ലടാ പേടിത്തൊണ്ട പോലീസെ, ഞാൻ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് തൊണ്ട പൊട്ടി യാതൊരു നാണമില്ല ചോദിച്ചുകൊണ്ടിരുന്നത്. അന്നേരം ഈ വായ നിറച്ച് പഴമല്ല ഉണ്ടായിരുന്നോ മറുപടി പറയാൻ പറ്റാത്ത വിധം? അഞ്ജലി മുന്നിൽ വന്നെന്ന് ചോദിക്കുമ്പോൾ രുദ്രൻ ഒന്ന് കണ്ണുരുട്ടി. ശിവയോട് പറഞ്ഞിട്ട് വരാവേ എന്ന് വിളിച്ചു കാണിച്ചുകൊണ്ട് അഞ്ജലി മുറി വിട്ട് ഓടുമ്പോൾ രുദ്രൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. സെക്കൻഡ് കൊണ്ട് തിരിച്ചു കയറി വന്നാൽ വാതിലടച്ചു. ഇട്ടിരുന്ന ടോപ്പ് വലിച്ചു പൊക്കി. ഡേ രുദ്ര ഉറക്കെ വിളിക്കുമ്പോഴായിരുന്നു അഞ്ജലിക്ക് ബോധം വന്ന്. ആവേശത്തിൽ റെഡിയാവാൻ നിൽക്കുമ്പോൾ അവൻ അവിടെ ഉണ്ടെന്ന് മറന്നുപോയി. അയ്യോ! മുഖം പൊതിഞ്ഞുകൊണ്ട് അഞ്ജലി തിരിഞ്ഞു നിന്നു. നിനക്കെന്നാണ് തീരെ വെളിവില്ലേ? അവൻ മുന്നിൽ വന്ന് ചോദിക്കുമ്പോഴും അഞ്ജലി അവനെ നോക്കിയില്ല. പുറത്തുണ്ട്, വേറെ റെഡിയായി വാ. താൻ പോവാതെ അവൾ ആ കൈമാറ്റില്ലെന്ന് തോന്നിയപ്പോൾ രുദ്രൻ വാതിൽ തുറന്നിറങ്ങിപ്പോയി. അവൻ പോയതും അഞ്ജലി വേഗം വാതിൽ ലോക്ക് ചെയ്തുകൊണ്ട് ഒന്ന് ശ്വാസം വിട്ടു. ശ്ശോ, ഇനി എങ്ങനെ രുദ്രേട്ടനെ ഫേസ് ചെയ്യും? അവൾക്ക് വല്ലാത്ത നാണക്കേട് തോന്നി. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഒരുങ്ങിയിറങ്ങി. ശിവയുടെ മറവിൽ നടന്നു വരുന്നവൾക്ക് നേരെ നോക്കുമ്പോൾ അവനും ചിരി വരുന്നുണ്ട്. ലക്ഷ്മിയോടും മുത്തശ്ശിയോടും യാത്ര പറഞ്ഞുകൊണ്ട് രണ്ടാളും കാറിന്റെ പിന്നിലാണ് കയറിയത്. നിനക്കെന്ത് പറ്റി? അല്ലെങ്കിൽ ഒരു നേരം നിന്റെ വായ അടച്ചു വെക്കാറില്ലല്ലോ. പതിവില്ലാതെ അഞ്ജലിയുടെ മൗനം കണ്ടിട്ടാണ് ശിവ അങ്ങനെ ചോദിച്ചത്. ആ നിമിഷം തന്നെ രുദ്രന്റെയും അഞ്ജലിയുടെയും കണ്ണുകൾ മുന്നിലെ ഗ്ലാസ്സിലേക്ക് നീണ്ടു. അവന്റെ മുഖം നിറഞ്ഞ കള്ളച്ചിരിയിലേക്ക് നോക്കുമ്പോൾ അഞ്ജലിയുടെ കണ്ണുകൾ പിടഞ്ഞു. അവൾ വേഗം നോട്ടം മാറ്റി. സുഖകരമായൊരു മൗനം, ഉള്ളിലൂടെ പാഞ്ഞു പോകുന്ന ഒരു കാരണമില്ലാത്ത സന്തോഷം. അഞ്ജലി ഡോറിലേക്ക് ചാഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. ഇനി ഇവനിൽ നിന്നൊരു മടങ്ങിപ്പോക്ക് കഴിയാത്ത വിധം മനസ്സിൽ വേരുറച്ചു പോയി. മനോഹരമായൊരു ചിരിയോടെ പുറത്ത് നോക്കിയിരിക്കുന്നവൾക്ക് നേരെ അവൻ്റെ കണ്ണുകൾ പിന്നെയും പിന്നെയും അനേകം തവണ പാറി വന്ന് വീണിരുന്നു. അവനും അവളും അറിയാതെ തന്നെ. നനുത്തൊരു ചിരിയോടെ ക്ലാസ്സിലേക്ക് കയറി വരുന്ന ജീവനെ കാണെ ശിവയുടെ കൈകൾ അശ്വതിയുടെ മേൽ മുറുകി. കയറി വന്നവനും കണ്ണുകൾ കൊണ്ട് അവളെ തിരഞ്ഞു. കണ്ണുകൾ ഇടഞ്ഞ നിമിഷം തന്നെ ശിവയുടെ മുഖം കുനിഞ്ഞു. ജീവന്റെ ചുണ്ടിൽ മനോഹരമായൊരു ചിരിയുണ്ടായിരുന്നു. ക്ലാസ്സിൽ നിന്ന് ചില അപശബ്ദങ്ങൾ കേട്ടു തുടങ്ങിയതോടെ ശിവയുടെ കണ്ണുകൾ വെപ്രാളത്തോടെ ശാസനയോടെ ജീവനിലെത്തി നിന്നു. അതിനുള്ളിൽ അർത്ഥം മനസ്സിലായതുപോലെ അവനൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. പിന്നീട് ക്ലാസ് തീർത്ത് അവൻ ഇറങ്ങിപ്പോവും വരെയും ശിവയുടെ മുഖം ഉയർന്നതേയില്ല. ഡെസ്കിൽ കൊട്ടിയും പതിവ് പോലെ തമാശകൾ പറഞ്ഞും അവൻ വിളിക്കുന്നതിനാണെന്ന് അറിയാമായിരുന്നിട്ടും ശിവ അവനെ നോക്കിയില്ല. പക്ഷേ മനസ്സിൽ നിറഞ്ഞ സന്തോഷത്തോടെ അവൻ്റെ ഓരോ ഭാവങ്ങളും അവൾക്കറിയാൻ കഴിഞ്ഞിരുന്നു. ആ ഇരിപ്പിലും. തിരിച്ചു പോരും വഴി ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ ശിവയുടെ ചുവന്ന നാണം നിറഞ്ഞ മുഖം കണ്ടുകൊണ്ടാണ് അഞ്ജലി അവളെ കളിയാക്കിയത്. ഓ, ഞാനങ്ങ് സഹിക്കും, എനിക്കെന്നെ സാറ് പഠിപ്പിച്ചു തന്നോളൂ. ശിവ അവളെ മനോഹരമായി പുച്ഛിച്ച് വിട്ടു. അഞ്ജലി ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് തലയാട്ടി.
ഇന്ന് എന്താണ് അഞ്ജൂസേ എൻ്റെ ഏട്ടനെ കള്ളലക്ഷണം? നീ എൻ്റെ ഏട്ടനെ കയറി പിടിച്ചോടി. അഞ്ജലിയുടെ നേരെ നോക്കി ശിവ ചോദിച്ചു. നിമിഷ നേരം കൊണ്ട് അഞ്ജലി രാവിലത്തെ കാര്യം ഓർത്തുപോയി. പറഞ്ഞു, ഞാൻ ആരോടും പറയൂല. അവളുടെ മുഖത്ത് തന്നെ നോക്കി ശിവ ഒന്നുകൂടെ പതിയെ ചോദിച്ചു. ഓ, നിന്റെ റിംഗ് എക്സ്ചേഞ്ച് അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, മോള് കുഞ്ഞാ, ഇതൊന്നും അറിയാനായിട്ടില്ല കേട്ടോ. ആവുമ്പോ ഏടത്തി പറഞ്ഞുതരാവേ. ശിവയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് അഞ്ജലി അത് പറയുമ്പോൾ ശിവയുടെ ചുണ്ടുകൂർത്തു. അത് ശരി, ഇപ്പൊ അങ്ങനെയായോ? ഏടത്തി ആദ്യം എൻ്റെ ഏട്ടൻ്റെ ഹൃദയം പിടിച്ച് നിങ്ങളെ വഴി കണ്ടുപിടിക്കട്ടോ, എന്നിട്ട് പറയും ഏടത്തി കളിക്കല്. അഞ്ജലി ചെയ്ത പോലെ ശിവ അവളുടെ താടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനുവേണ്ടി ഞാൻ ഇനി വല്ല തപസ്സും ചെയ്യേണ്ടി വരും ശിവ. അഞ്ജലി ശിവയെ നോക്കി ചിരിച്ചു. അതൊന്നും വേണ്ടി വരില്ല എൻ്റെ അഞ്ജൂസേ, ഏട്ടന് നിന്നോടുള്ള സമീപനത്തിൽ നല്ല മാറ്റമുണ്ട്, നിനക്കങ്ങനെ തോന്നിയോ? അഞ്ജലിയെ നോക്കി ശിവ ചോദിച്ചു. തോന്നിയിട്ടൊക്കെ ഉണ്ട്, പക്ഷെ നിന്റെ ഏട്ടന് അത്ര പെട്ടെന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റൂല മോളെ. അഞ്ജലി അല്പം നിരാശയിൽ തന്നെ പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.